ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് തൊടിയിൽ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ തൊടിയിൽ വെച്ച എല്ലാം നല്ല വൃത്തിക്ക് വലുതായിട്ടുണ്ട്. നോക്കിക്ക്, അവിടെ ഇരിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ എന്തായിരുന്നു മാ സപ്പോർട്ടേ ആ സാധനം ചാമ്പക്ക. ആ ഇരിക്കണത് ചാമ്പക്കല്ലേ?
ചാമ്പക്കല്ല, അത് റംബുട്ടാന്.
ഏ?
റംബുട്ടാനല്ലേ?
റംബുട്ടാൻ ഇതല്ലേ? അത് ചാമ്പക്ക തോന്നുന്നുണ്ട്, എന്തോ ആണ്.
ആ, അത് ചാമ്പക്ക.
ആ, ഇത് അബിയു. അബിയു ഒക്കെ നോക്കിയൊക്കെ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. അതായത്
അത് ഇവിടെ കിടന്നിരുന്നു. ഇപ്പൊ ഞാൻ കയറിട്ട് വെച്ച് കെട്ടിയതാണ്.
ആ അബിയു ഒക്കെ നല്ല വലുതായിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തുള്ളതാണ് റംബുട്ടാൻ. ഓക്കെ, പിന്നെ ഇതാ പ്ലാവ്, പിന്നെ ഇതാ മൂച്ചി, എല്ലാം നല്ല വൃത്തിക്ക് വലുതായിട്ടുണ്ട്. പിന്നെ രണ്ട് തെങ്ങ്. പിന്നെ ഇത് നമ്മൾ പുതിയ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. എന്ത് നമ്മ നനക്കലില്ല.
ഇന്നലെ മഴ അറിയില്ലേ?
ആ, അതായത് ഇപ്പൊ
ഇതൊക്കെ ഏതേലും നാട്ടിൽ നടക്കും ഈ കാണുന്ന കൊന്നിൽ എത്ര നട്ടിട്ട് നോക്കിയാ.
ഏ?
ഞാൻ കണ്ടിട്ടില്ല ഇതിങ്ങനത്തെ പയറ് നടല്.
അതായത് ഒരു കുറ്റിയിൽ നാലെണ്ണ നട്ടിക്കണെന്ന് പറഞ്ഞ് ഇങ്ങനെ.
ഏരിങ്ങനല്ലേ?
ഏഴ് ഇങ്ങനെ അല്ലാന്നോ? അപ്പൊ നമ്മുടെ ബായി നട്ടു പോയതാണ് കേട്ടോ. എന്തായാലും ബായി നട്ടതൊക്കെ മുളച്ചിട്ടുണ്ട് അല്ലേ? ഇത് കൂടെ ആരാ കേറി നടന്നുക്കണോ?
നായ്ക്കൾ കടന്നു കൊണ്ടിരിക്കുന്നു.
നായ്ക്കള് കടന്നു ഉരുണ്ടിക്കാണെന്നോ ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നലെ കിഡോപ്പിയിലൊക്കെ പോയി ഡ്രസ്സിന്റെ കളക്ഷൻസ് ഒക്കെ എല്ലാവരും കണ്ടില്ല. അപ്പൊ ഇന്നലെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ പർച്ചേസിങ്ങിന്റെ നമ്പർ ഞാൻ കൊടുക്കാൻ മറന്നുപോയി. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഓൺലൈൻ പർച്ചേസിങ്ങിന്റെ നമ്പർ തരാം കേട്ടോ. അത്യാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളക്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സ് എന്തോ എന്നുള്ളതല്ല, ഡ്രസ്സ് ചിലപ്പോൾ കാണുന്നതും ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ മെറ്റീരിയൽ, അത് കുട്ടികൾക്ക് നമ്മളെ മക്കൾക്ക് ഇടുമ്പോൾ അവർക്കൊരു അസ്വസ്ഥത അല്ലാത്ത നല്ല വൃത്തിയുള്ള ഇമ്പോർട്ട് എന്ന ഒരാൾ കണ്ടിട്ട് എടീ എൻ്റെ കുട്ടിക്ക് എവിടുന്ന് അടി ഡ്രസ്സ് എടുത്തു എന്ന് ചോദിക്കണ പോലത്തെ നല്ല കിടിലൻ ഡ്രസ്സുകളാണ് ഇപ്രാവശ്യം നമ്മുടെ പെരുന്നാൾക്ക് സ്റ്റോക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ കുറേ പേര് പറഞ്ഞു വില കൂടുതലാണ്, അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു നമ്മുടെ അവിടെ 400 മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് കടയിൽ പോയി കഴിഞ്ഞാൽ പ്രീമിയം ഡ്രസ്സും എല്ലാം ഉണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും പറയണ്ടേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇമ്പോർട്ടഡ് ഡ്രസ്സാണ്. പിന്നെ
വില കൂടിയാലും അത് നല്ല ഡ്രസ്, നല്ല രസങ്ങളാണ്.
വില കൂടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഒരു നിങ്ങൾ ബേബീസിൻ്റെ ഏത് ഷോപ്പിൽ പോയാലും കുട്ടികളുടെ ഡ്രസ്സിന് നമ്മുടെ ഡ്രസ്സിനേക്കാളും നല്ല വാല്യൂ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ല, കനല്ലാത്തതിൻ്റെ മാത്രമല്ല, കനമുള്ള ഡ്രസ്സും ഉണ്ട്, എല്ലാം ഉണ്ട്.
എനിക്ക് അങ്ങനത്തെ ഇഷ്ടം, കനല്ലാത്ത ഡ്രസ്സുകൾ.
പിന്നെ നിങ്ങൾ പറഞ്ഞ ഓവർ റേറ്റ് ഒന്നും അവിടെ ഇല്ല. നിങ്ങളൊന്ന് വന്നിട്ട് നോക്കി വില നോക്കി നിങ്ങൾക്ക് വന്നാലും കണ്ടാലും സംഭവം ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ് ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾക്ക് ഗൈസ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. വേറൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. അടുത്ത പെരുന്നാളാവുമ്പോഴേക്കും നമ്മൾ എല്ലാ ജില്ലകളിലും എന്താക്കും?
അങ്ങോട്ട്.
ആരാ പൂച്ചേ? അടുത്ത ആരാത്? ആരാത്?
ഏയ് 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 ഏയ്. പൂച്ചനെ കണ്ട എന്ത് സന്തോഷാന്നറിയോ?
ഏ
എന്നാ പൂച്ചേ, എന്നാ അതാ പോണു.
അവളെ മുടിയൊന്ന് കെട്ടണം പിടിച്ചിട്ട്.
നമ്മുടെ മീന് പൂച്ചഞ്ഞോന്നാ
ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വലിയ പെരുന്നാളാകുമ്പോഴേക്ക് നമ്മൾ എല്ലാ ജില്ലയിലും കിഡോപ്പി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. ഇനി പതിമാതിരി ഓൺലൈനിലും ഉണ്ട്. നിങ്ങൾക്കൊക്കെ നിങ്ങളെ നാട്ടിൽ കൂടെ കിഡോപ്പിന്ന് ഡ്രസ്സ് എടുക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കുന്ന, നമ്മൾ ഫ്രാഞ്ചൈസി ഒക്കെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓൾറെഡി കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഫ്രാഞ്ചൈസി തരും. കാരണം ഇപ്പോൾ സക്സസ്ഫുൾ ഒരു ബിസിനസ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കാരണം നമ്മളെ കിഡോപ്പി എന്നുള്ളത് ഒരു അടിപൊളി ബ്രാൻഡായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ എല്ലാവർക്കും അറിയിക്കുന്നത്. കാരണം നമ്മളിട്ട വീഡിയോസ് തന്നെ മില്യൺ കണക്കിന് വ്യൂസിൽ ആളുകളുടെ മനസ്സിൽ കിഡോപ്പി കിഡോപ്പി എന്നുള്ള ആ ഒരു ബ്രാൻഡ് പതിഞ്ഞു. അതിനൊക്കെ സപ്പോർട്ട് ചെയ്തത് നമ്മളെ ഓരോ പ്രേക്ഷകരാണ്. എന്തായാലും സിനിമാ നടന്മാരൊക്കെ വെച്ച് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും നമുക്ക് വന്നില്ല. നമ്മുടെ ബ്രാൻഡ് അല്ലാതെ തന്നെ ആളുകൾക്ക് എന്താക്കി മനസ്സിൽ പതിഞ്ഞു. കിഡോപ്പി എന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നൗഫലിന്റെ ഷോപ്പാണെന്ന് ആൾക്കാർക്കുണ്ട് മനസ്സിലായി അല്ലേ? അല്ലേ ഇല്ലേ കിഡോപ്പിയെ എന്നിട്ട് പോരി.
മകരവ്വാട്ട്.
ഒരവ്വ കൊടുത്ത അലേഹ, ഒരവ്വ കൊടുത്ത, അവ്വ കൊടുത്ത. ബൂന്ന് പോണില്ല. ഒരവ്വ കൊടുക്ക്.
ഇവിടേക്ക് അവ്വ.
അവ്വ കൊടുക്ക്.
അവ്വാട്ട്.
അവ്വ കൊടുക്ക്. ഒരവ്വ കൊടുക്ക്.
CID.
CIDയോ? അതാരാ? ഇത് CID അല്ല, CD മുള്ളൻ. CID എന്താ പോലീസാ?
CID തന്നെ പറഞ്ഞത്.
ഗൈസ്, ഇന്നലെ നമ്മള് ഹലാമാളുടെ മുകളിൽ നിന്ന് ഒരു വെറൈറ്റി ഫുഡ് കഴിച്ചതിൽ കുടുങ്ങി ഇപ്പൊ.
അതിന് ആ പാല് പറഞ്ഞിക്കണു ആ മാങ്ങ ജ്യൂസിലേ.
അതെന്താ നിങ്ങക്ക് പറ്റൂല?
പറ്റില്ല. അതിനാണിപ്പോ ഛർദിക്കാൻ വരി തന്നെ, ഛർദിക്കാൻ വരി തന്നെ.
ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല അത്ര. ഇതാണ്.
പള്ളയുടെ ഉള്ളിൽ ഇടിവാള് മിന്നും പോലെ മിന്നുക.
ഞാൻ പറഞ്ഞില്ലേ?
തൂറാട്ട തൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ട് പറഞ്ഞ മാതിരി തിന്നാത്ത തിന്നുമ്പോ.
ഓക്കെ, അപ്പൊ ഇന്ന് CID മുള്ളനാണ്. ഇതെന്താണെന്നറിയോ? ഇതാണ് ചെമ്മീൻ.
അതിന്റെ തല എന്തിനാ? ഞാൻ വിചാരിച്ചു ചക്ക കൊണ്ട് എറണാകുളത്തെ ചക്കക്കുരു പൊളിച്ചപ്പോ.
ചക്കക്കുരല്ല ഇത്. ഇന്ന് നമ്മുടെ കുറെ കാലമായി നിങ്ങൾ സിനൂസ് കിച്ചണിൽ കിച്ചൺ വ്ലോഗ് ഇടുന്നില്ല, കിച്ചൺ വ്ലോഗ് ഇടുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ അവളോട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഇതിന്റെ ഒപ്പം കുറച്ച് ചെമ്മീനും വാങ്ങിയിട്ടുണ്ട്. അന്ന് ചക്കരും വിജാസൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ഒരു ചെമ്മീൻ ബിരിയാണി വെക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അതെന്തായാലും ഇൻഷാ അള്ളാ.
ഇതെന്താ ചോറ് വെച്ചെന്നാ?
കുറച്ച് വെക്കണുള്ളൂ. ഇനി വേറൊരു സംഭവം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലെ ഈ മരം പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ, ഇനി നമ്മളിവിടെ ഗ്ലാസ് വെക്കാനുള്ള പ്ലാനാണ്. അതായത് ഓട്ടോമാറ്റിക് ഗ്ലാസ് നമ്മൾ തുറക്കുമ്പോൾ അടയുന്നതും, അല്ല തുറക്കുമ്പോൾ അല്ല, സ്വിച്ച് അമർത്തുമ്പോൾ തുറക്കണതും അടക്കണ സെറ്റപ്പ്. അതായത് അടിയിൽ നിന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന റിമോട്ട് സിസ്റ്റം വെക്കാൻ പോകുക. അതായത് നമ്മുടെ ഗേറ്റിന്റെ അതേ സിസ്റ്റം വെക്കാൻ പോവുകയാണ്. നമ്മുടെ സിഗ ഓട്ടോമേഷൻ തന്നെയാണ് സംഭവം നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതിന്റെ പണികളും നമ്മുടെ വർക്ക് ഏരിയന്റെ പണികളും പിന്നെ അവിടുത്തെ ഒരു ഫാനും അങ്ങനെ അല്ലറ ചില്ലറ പണികളും കൂടി നമുക്ക് വീട്ടിൽ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ മരം ഇവിടുന്ന് പൂർണ്ണമായിട്ട് കളയാൻ വേണ്ടി പോവുകയാണ്. അതായത് നാച്ചുറൽ മരം ഇവിടുന്ന് കളഞ്ഞിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു മരം വെക്കാന്നുള്ളൊരു പ്ലാൻ. അതാവുമ്പോൾ പിന്നെ ഇങ്ങനെ എന്താണ് ഇല കൊഴിയുന്ന ബുദ്ധിമുട്ടും അതേമാതിരി മെയിൻ്റനൻസിൻ്റെ ആവശ്യങ്ങളൊന്നും വരില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ 2-3 നാച്ചുറലായിട്ടുള്ള കലാത്തിയ പോലത്തെ സാധനങ്ങളും നാല് മൂലക്ക് വെച്ചെടുത്ത് കഴിഞ്ഞാൽ അതും വൃത്തിയാവും. അപ്പം അങ്ങനത്തെ ഒരു പ്ലാനും പാടുണ്ട്. എന്തായാലും ഈ മരം ഞാൻ ഇനി ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. ഏകദേശം 10,000 രൂപ വരുന്ന നമ്മുടെ ഒരു മരമാണ്. പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല. നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്നും അത് നഷ്ടമായിട്ടുണ്ട് ഗൈസ്. ഈ ഒരു അവസ്ഥയായി നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ കണ്ടോ, ഇത് ഫുള്ളായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഇതൊന്നൊരു മോചനം ഉണ്ടാവില്ല. അടിയെല്ലാം പോയിട്ടുണ്ട്. കാരണം മറ്റേ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അടിയൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെ കണ്ടായിരുന്നു. ഞാൻ ഒരു പ്രതീക്ഷ അല്ല. ഇനി വരുന്ന മാസങ്ങളിൽ അടുത്ത മാസം നമ്മുടെ അലേഹൻ്റെ 4-ാം തീയതി അലേഹൻ്റെ ബർത്ത്ഡേ, 18-ാം തീയതി സിനുവിൻ്റെ ബർത്ത്ഡേ, ജൂലൈ 10-ാം തീയതി വാപ്പാൻ്റെ ആണ്ട്,
10-ാം തീയതി 12-ാം തീയതി.
11-ാം തീയതി.
അത് പിന്നെ അറബി മാസത്തില് ആക്കാൻ പറ്റിയ നോക്കണം.
ആ, നിങ്ങൾക്ക് ആക്കാൻ പറ്റൊന്നുമില്ല, അതാ മാസത്തിൽ തന്നെ പറ്റുള്ളൂ.
ചക്കരനെ അഡ്മിറ്റാക്കിയല്ലോ.
ഏ ആ മാസം തന്നെയാണ്
ചക്കരനെ അഡ്മിറ്റാക്കിയല്ലോ. ചക്കരയുടെ 12-ാം തീയതി ഡേറ്റ് വരുന്നത്.
അല്ലേ?
ഓന്ന് വിളിച്ചു.
ഏ
പാപ്പ ചക്കുടു പോന്ന് വിളിച്ചു. അതിനൊരു ചക്കുടു ഉണ്ടാകാൻ പോകുന്നത് അതൊക്കെ മണിയേ.
ഇതിന്റെ സ്വത്ത്.
ഇത് നമ്മളൊരു കല്യാണ ഫോട്ടോ കണ്ടിക്കണോ?
എന്തേ?
ഇതിന്റെ വായി തന്നെ ചക്കര കുത്തുന്നു വാപ്പാന്റെ മടിയില്.
ചക്കരയുടെ ഡേറ്റും അതേമാതിരി എന്താണ് വാപ്പൻ്റെ ആണ്ടും ഒക്കെ ഒരു മാസത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് അല്ലേ വേണ്ട, എന്തായാലും നമുക്ക് കഴിക്കണം. പിന്നെ പ്രസവം നമുക്ക് പിടിച്ചെടുത്താൻ പറ്റുന്ന സംഭവമല്ല, അത് പ്രസവിക്കണം. പിന്നെ ഇത് പിന്നെ അടുത്ത മാസത്തിലാണ് നമ്മുടെ കുട്ടീൻ്റെ ബർത്ത്ഡേ. എന്തായാലും ഇൻഷാ അള്ളാ കുറച്ച് പേരൊക്കെ ഞാനും വിളിക്കും കേട്ടോ സുട്ടിയെ.
ഇത് 4-ാം തീയതി. അവലെ വല്ല ബർത്ത്ഡേ ആൾക്കാരുണ്ടായിരുന്നു.
ഇത് ആ ഇതിൻ്റെ മുടി കളച്ചിൽ കഴിച്ചില്ല.
അപ്പൊ മേടിക്കാന്ന് വയസ്സ് കഴിയുമ്പോ അത് അവസാനം വിളിച്ചിട്ടൊന്ന് കളഞ്ഞാൽ മതി.
ആ മുടിയൊന്നും ഇനി കളയില്ല, മുടിയൊക്കെ അന്ന് കളഞ്ഞു. ഇനി മുടി ഇനി വളർത്തു ഞാൻ. ഇനി അതിൻ്റെ അറിവ് നടത്തണം നമുക്ക്. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ കുട്ടീൻ്റെ അടുത്ത കുട്ടീൻ്റെ ഒരുമിച്ച് കളയാൻ പറ്റുമാ?
ഇല്ല,
ഏ
ഇതിനെ നേർന്നത്.
ഇത് 7 വയസ്സ് വരെയൊക്കെ കളയാന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ പിന്നെ ആ രണ്ടും പാടെ ഒരുമിച്ച് കളഞ്ഞാൽ ഇതിന് വേറെ അതിന് വേറെ ഇറക്കേണ്ടി വരും. അങ്ങനെ ഇതൂടെ എന്നാ പിന്നെ ഒറ്റ അറിവിൽ കഴിയില്ലേ?
ഒരു കുട്ടിക്ക് നേർച്ചയാക്കിയാ എല്ലാ കുട്ടികൾക്കും കൊടുക്കണ്ടേ, ഇല്ലെങ്കിൽ മുണ്ടാണ്ട് കുത്തിരിക്കണം.
ഏ
അങ്ങനെയുണ്ട്.
അതല്ല, ഇനി അറിവ് നടത്തുകയാണെങ്കിൽ ഇവിടുന്ന് നടത്താൻ പറ്റൂലല്ലോ.
എന്താ ഇവിടെ നിർത്തിയോ?
എവിടെ ഇറക്കുക?
ഇവിടെ ഇറക്കാൻ പറ്റില്ലല്ലേ?
നമ്മ താഴത്തെ പെരയിൽ പറ്റൂലേ?
ഇവിടെ അവിടെ ഇറക്കാൻ സ്ഥലമുണ്ടോ?
ആ തെങ്ങിൻ്റെ ചോട്ടിലിട്ട് ഇറക്കണോ?
ഇവിടെ നാറിയിട്ട് മനുഷ്യന്മാരധികം നടക്കില്ല.
എന്ത് അത് കുഴിച്ചിട്ടാ പോരെ, നല്ല വലിയ കുഴി എടുക്കണം.
അവിടെ സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
പത്തിട്ട് അവിടെ കെട്ടി തൂക്കിയിട്ട്
അവിടെ ഉള്ളവരൊക്കെ അവിടെ നാറാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ മുമ്പിൽ ഇത്ര കാലം നമ്മൾ നാറിയില്ല തൊഴുത്ത് വെച്ചിട്ട്.
ആ തൊയ്ത്ത് പോയിട്ടാണ് അവിടെ അങ്ങനെ കൊതു.
ചക്കര ചോദിക്കാണ് എന്താണ് ഒരു മണമെന്ന്. അന്റെ കുട്ടി അപ്പിടുമ്പോ സെന്റിന്റെ മണം ഉണ്ടാവുക. ആവുമ്പോ എന്തായാലും അപ്പിടുമല്ലോ. അപ്പിടാത്ത കുട്ടി അമ്മ കുട്ടിയൊന്നല്ലല്ലോ. അപ്പോ ഇനി നിങ്ങൾക്കും നമ്മക്കും ഒരവസരം നോക്കുകയാണ്. കാരണം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ രണ്ട് ഗർഭിണികളുണ്ട്. അപ്പോൾ രണ്ട് ചോയ്സ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ആദ്യത്തെ ചോയ്സ് ഞാൻ ഉമ്മാക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കും തരാം കേട്ടോ. എന്താണെന്നറിയോ? ഗസ്സിങ് ആണ്.
എന്ത് പറഞ്ഞാ?
ഗസ്സിങ്.
എന്തുട്ടികളാന്ന് ചോദിച്ചാണോ?
അയ്യോ മോനെ, അതായത് നിങ്ങൾ ഗസ് ചെയ്തിട്ട് ശരിയായി കഴിഞ്ഞാൽ ആ കുട്ടി ശരിയാവണം അന്ന് വീഡിയോ പറയണം കേട്ടോ. നിങ്ങൾ പറയുന്ന കുട്ടി ശരിയായ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ കേടിന്റെ അവിടെ നിൽക്കട്ടെ, അല്ലാതെ ആണാണോ പെണ്ണാണോ എന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രസവിക്കുന്ന അന്ന് ഇപ്പോൾ ഷഹനാ നിജാസ് പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഷഹനാ നിജാസ് ആൺകുട്ടിയാണ് എന്ന് പറയില്ലേ. ഇപ്പൊ ഇന്നെ എങ്ങനെ വിളിച്ചിരുന്നു, നജ്ല നൗഫൽ മോളാണ് കേട്ടോ എന്ന് പറയും. അതേമാതിരി പറയുമല്ലോ,
ഒരു രജിലാനോപ്പൽ ആൺകുട്ടിയാണ് കേട്ടോ പറയും.
പറയൂ. അപ്പോൾ നജ്ല നൗഫലിന് ആൺകുട്ടിയാണ്, നിങ്ങൾ ഗസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2000 ഉറുപ്യ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന്.
എന്തിന്? കുട്ടിനെ ചന്തയിൽ കൊടുക്കാനോ? കുട്ടിനെ ചന്തയിൽ കൊടുക്കാനോ?
അല്ല, അതല്ല, പെൺകുട്ടിയാണെങ്കിൽ 2000 എനിക്ക് തരണോ?
ആയിക്കോട്ടെ.
റെഡി? അപ്പൊ നിങ്ങൾ ഗസ് ചെയ്തു.
ഓ.
ചലഞ്ച് നീച്ചിക്കണു.
എന്താച്ചാ ഞമ്മളതിലൊക്കെ അങ്ങനെ.
ആ നമ്മളതിൽ അങ്ങനെയാണ്. അപ്പൊ ഗൈസ്, ഉമ്മ പറയണത് നെക്സ്റ്റ് ഞങ്ങൾക്കുള്ള ബേബി ആൺകുട്ടി ആവുന്നാണ് ഉമ്മ പറയുന്നത്.
നെക്സ്റ്റ് പെൺകുട്ടി.
നിങ്ങൾക്ക്
നെക്സ്റ്റ് പെൺകുട്ടി.
നെക്സ്റ്റോ? അതേതാ?
ആദ്യത്തെ പെൺകുട്ടി.
അത് ഫസ്റ്റ്, ഇത് നെക്സ്റ്റ് കേട്ടോ.
ഫസ്റ്റ്, നെക്സ്റ്റ്.
എന്തോ തിന്നണുണ്ട്, കല്ലാണോ വറകാണോന്നാവോ.
എന്താ തിന്നണ്?
അതിനൊരു മുറുക്കിന്റെ പൊട്ട് കൊടുത്താ.
ആ ഇജ്ജ് മുറുക്കിന്റെ തൊട്ട് കൊടുത്താ. അപ്പോ ഉമ്മ പറയണത് ഞങ്ങൾക്ക് ആൺകുട്ടിയാണെന്നാണ് ഉമ്മ ഗസ് ചെയ്തിട്ടുള്ളത്.
അതിന് അത് തിന്നിറക്കി കൂടെ കല്ലാണോന്ന് അറിയില്ല കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ചക്കരക്കോ?
ചക്കരക്ക് ആൺകുട്ടി.
ചക്കരക്കും ആൺകുട്ടിയാ? അങ്ങനെ ഈ പെരയിൽ രണ്ടാൺകുട്ടിയോ?
ആൺകുട്ടി.
ഏ ഏ ശരിക്കും നമ്മുടെ കുടുംബത്തില് ആൺവർഗങ്ങൾ കുറവാണ് അല്ലേ?
ഒന്നാണല്ലേ? കുറവാണ്.
എവിടെ കുറവ്?
അവിടെ ആൺകുട്ടികൾ എവിടെയാ കൂടുതലുള്ളത്? പറ, ഓരോരുത്തരെ എണ്ണി.
ഓരോരുത്തർ ഉണ്ടായിരുന്ന സോഫിക്ക് ഒന്ന്, ഇവിടെ ഒന്ന്, ചക്കരക്ക് ഒന്ന്.
ആ ആ ആ എവിടെ? ഇവിടെ ഒന്ന് എവിടെ?
ഇവിടെ ഒന്ന് എവിടെ?
ജയ്.
ഞാനാ? ആ പിന്നെ പിന്നെ ആ
പിന്നെ ഇപ്പൊ എവിടെ? നമ്മുടെ തറവാടായിട്ടോ അതെ.
എല്ലാത്തും ആയിട്ടോ മൊത്തത്തിൽ കൂട്ടിക്കോ.
ഉത്തമാക്കൊന്ന്, ഉത്തമ്മായിക്കൊന്ന്, സമയമായിക്കൊന്ന്,
ആ ആ ആ ആ
എല്ലാവർക്കും ഒന്നുണ്ട്.
പിന്നെ അമ്മായിക്കൊന്ന്.
ആ.
അവലുമ്മായിക്ക് മാത്രം രണ്ടെണ്ണം.
രണ്ട്. ഓക്കെ. ഇതിപ്പോ വാപ്പന്റെ കുടുംബം.
സജിക്കൊന്ന്.
ഒന്ന്.
സൻസിക്ക്
ഒന്ന്. ഇനി ഒന്നുള്ള ആൾക്കാർക്കൊക്കെ സഭ്യമായിക്ക് എത്ര കുട്ടികളാ? നാല് പെൺകുട്ടികൾ. നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികൾ, ബാക്കിയുള്ളവർക്കൊക്കെ ഈ രണ്ട് പെൺകുട്ടികൾ. അപ്പൊ പെൺകുട്ടികളാണ് കൂടുതൽ. ഏ?
ഇത്താത്താക്ക്, ജമീല മുത്തമ്മാക്ക് നാല് ചെക്കനും മൂന്ന് ചെക്കനും.
ആ, നേരെ മറിച്ച് നിങ്ങളെ ആങ്ങൾക്കോ?
ആങ്ങളാർക്ക് ഒന്നിനൊന്നുമില്ല.
വാപ്പന്റെ പാരമ്പര്യം ഉണ്ടാവില്ലേ?
അങ്ങനെയല്ല, ആങ്ങളാർക്ക് അഞ്ച് പെൺകുട്ടികളാ ഒരാൾക്ക് അല്ലേ?
അഞ്ചെണ്ണം.
ആ, അതായത് അത് ഓരോ സംഭവമാണ്, ഓരോ എക്സും എക്സിന്റെ മാറ്റാണത്.
പിന്നെ കുത്തുകാക്കാക്ക് ഒന്ന്.
എക്സ് എക്സിന്റെ മാറ്റി.
ആ എക്സ് വരുന്നിടത്ത് വൈ വന്നു കഴിഞ്ഞാൽ ശരിയാവും. ഏ ട്ടോ.
വൈ വരണ്ടേ?
അങ്ങനെ രണ്ടുപേർക്കും നിങ്ങൾ ഗസ് ചെയ്യുന്നത് ആൺകുട്ടികളാണ് അല്ലേ? അപ്പോൾ എന്റെ കന്നിയാണ് ആദ്യത്തെ പെൺകുട്ടി അല്ലേ ഇവിടുത്തെ?
കഞ്ഞിയേ?
അല്ല, ആദ്യം സൗഫിക്കും പെൺകുട്ടിയാണ്, പിന്നെ മിയാസ് ആൺകുട്ടിയാണ്. അങ്ങനെ ഒരു പ്രസവം നിർത്തി. ഇനി ഞാൻ ആൺകുട്ടിയാണെങ്കിൽ നിർത്തുന്നൊന്നുമില്ല. ഏ?
ഇവിടെ എനിക്ക് പള്ള.
ഏ?
ശ്വാസം മുട്ടും.
ഓൾക്ക് പിന്നെ ഓളുടെ ഓരോ കുട്ടികളും 4-ഉം 5 കിലോ ഉണ്ടേനി. എന്റെ കുട്ടി ഇപ്പോഴും എത്ര കിലോനാ? 7 കിലോ ആവണുള്ളൂ.
ഇവിടെ 6,200 ഉണ്ടായിരുന്നു.
6,200.
കണ്ണുണ്ടായിരുന്നില്ല, ചെവി ഇങ്ങനെ ഒരു വരയിരുന്നു കണ്ണ്.
ആ ആ 6.5 കിലോനോ?
6.20-ഓ 200-ഓ.
ആറര ഒന്നുമില്ല, അഞ്ച് സംതിങ് ഉള്ളൂ.
അഞ്ചെണ്ണം ആറുണ്ടായിരുന്നു.
ആറ് തികഞ്ഞിട്ടില്ല.
സനി നാല്.
എന്താ ഇവളെന്ന് വെച്ചാൽ ചക്കയും മാങ്ങയും തിന്ന് കയറ്റിയായിരുന്നു ഗൈസ്.
അല്ല.
ഏ, ഷുഗറോ?
ഷുഗർ ഉണ്ടാവുന്ന എങ്ങനെ?
അപ്പൊ എന്തായാലും നിങ്ങൾ ഗസ് ചെയ്യണം ചക്കരക്ക് എന്ത് കുട്ടിയാണ്, സിനുവിന് എന്ത് കുട്ടിയാണെന്നുള്ളത് അല്ലേ? എന്ത് കുട്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും അല്ലേ? കുട്ടികളിങ്ങനെ ഉമ്മാക്ക് പാരമ്പര്യം കുറച്ച് കുറവാണ്. അല്ലേ? നമ്മക്ക് കുടുംബം നോക്കുകയാണെങ്കിൽ എവിടെ ഉള്ളത് വലുതാക്കണ്ടേ? ഏ?
ചക്കരുടെ കുടുംബം ഞമ്മക്ക് കിട്ടൂലല്ലോ.
ആ, നാട്ടുകാരെ കുട്ടിയാണ് പറയും, നിങ്ങൾക്ക് പന്നിക്കിടുങ്ങളെ നാട്ടുകാരെ കുട്ടിയാണെന്ന്. ഏ?
കമന്റിൽ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഏ? എന്ത്?
കമന്റ് അടുത്ത് വരാനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുക്കും.
അല്ല, അത് നിങ്ങൾ പറയാൻ കാരണം എന്താണ്? അതൊന്ന് തെളിച്ച് പറയും. നിങ്ങൾക്ക് പറയുന്നിടത്ത് വലില്ലായിട്ടാണത്.
നാട്ടുകാരെ കുട്ടികൾ പറഞ്ഞ എന്താണെന്നറിയോ?
ആ.
അവളെ കെട്ടിച്ചുട്ടതാണ്.
ആ.
അപ്പൊ ഓളെ കുട്ടിനായിട്ട് ഓള് പോകും.
ആ. നിങ്ങൾക്ക് കിട്ടൂല.
ഇവളെ കെട്ടിച്ച് കൊടുന്നതാണ്.
ആരെ?
സിനുവിനെ.
ആ.
അപ്പൊ ആ കുട്ടികള് ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും. അപ്പൊ
നാട്ടുകാരിന്നല്ല പറയാ, അന്യരിന്നാ പറയാ.
നാട്ടുകാര് അന്യര് പറഞ്ഞാലും അത് അന്യരും നാട്ടുകാരൊക്കെ ഒന്നന്നെ.
ആ.
എന്നാ ശരി, അന്യരെ കുട്ടികള്.
ആരാന്റെ കുട്ടികള്?
ഞാൻ നിങ്ങളോടൊന്നും പറയണില്ല.
അന്യര് പറഞ്ഞാലും അത് ഇത്തിരി അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോണ്ട, വല്ലാതെ അങ്ങോട്ട് പോണ്ട. ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മാക്ക് അന്നൊരു തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞാൽ നമ്മ ഉദ്ദേശിച്ച സംഭവം ഇത്രേ ഉള്ളൂ.
അതാ ഞാൻ എന്റെ കുട്ടീനെ വെച്ചാ പറയുമ്പോ ആ മകളെ കുട്ടീനെ പൊക്കത്ത് വെച്ച് ഇന്റെ കുട്ടിയെ നടത്തിച്ചു പറയും.
അതായത് അതൊന്നും പറയില്ല.
അതൊക്കെ പറയും. ആരാ പറയില്ലാന്ന്?
അങ്ങനെയല്ല നിങ്ങൾ പറയേണ്ടത്. അതായത് ഓള് പോവും, ഓളെന്തായാലും അങ്ങോട്ട് ഓളങ്ങോട്ട് പോവും, കുട്ടിനെയും കൊണ്ട് പോവും.
ഞമ്മക്ക് അനുഭവം ഉള്ളതാണ് അതൊക്കെ പറയണത്.
ഇവള് ഇവിടെ തന്നെ, കുട്ടി ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
അതുകൊണ്ട് അതായത് അപ്പൊ നിങ്ങൾ നാട്ടുകാരെ കുട്ടി എന്ന് പറയുമ്പോ ആൾക്കാർ ഓരോന്ന് പറയും.
പറഞ്ഞേ.
അതെ, അങ്ങനെ പറയാൻ പാടില്ല.
അത് കൊല്ലത്തേക്കുള്ള കുട്ടിയാണ്.
എന്നാ ശരി, എന്റെ ചക്കരന്റെ കുട്ടി, എന്റെ ചക്കരന്റെ കുട്ടി.
ഏ?
നിങ്ങൾ ആദ്യം കുട്ടികളെ വെക്കണ്ട, ഒന്നും ഉണ്ടായിരുന്നു.
ഇപ്പൊ സനാനോട് ഒന്ന് ഇവിടെ നിക്കടി. ഏ, ഞാൻ പോവന്റെ അപ്പന്റെ കൂടെ.
വല്യമാരാരാ നോക്കി?
ഞാന്.
ജീവിച്ചിരിക്കണ്ടോ?
ഇല്ല, അമ്മ എന്റെ കല്യാണം കഴിഞ്ഞതിന് മുന്നേ മരിച്ചിക്കണു.
അതിനു മുമ്പ് നിങ്ങളെ നോക്കിയത്?
ഞാനെന്നെ നോക്കിയത്.
ശരിയാണ്.
ഞാനും എന്റെ ചെറിയ അമ്മായി.
ഏ.
പിന്നെ അമ്മായി വേറെ അങ്ങോട്ട് പോന്നു.
ഏ.
പിന്നെ മൂത്ത അമ്മായി.
ഗൈസ്, വല്യമാനം മാത്രം നോക്കിയത് ഇപ്പൊ ജീവിച്ചിരിക്കണില്ല. ഇതിപ്പോ ഇവൾക്ക് അതേമാതിരി ഇതുണ്ട്. ഇവള് ഡയാലിസിസ് ചെയ്ത് ഒരാളിപ്പോ ജീവിച്ചിരിക്കണില്ല അല്ലേ?
ഉണ്ട് കേട്ടോ.
ഇല്ലല്ല, ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞേ ഒരു ഓർമ്മയാണെന്ന് പറഞ്ഞു. ഇവിടെ ഡയാലിസിസ് ആണ് പിന്നെ വന്നത്. ചക്കര അങ്ങനെ ഒരാളെ കൊന്നിട്ടില്ലേ?
ആ, ഞാനെല്ലാരും കൊടുക്കണു.
ഇതൊക്കെ കൊലപ്പുള്ളികളാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത മാസത്തെ പരിപാടികളൊക്കെ സെറ്റ് പരിപാടികളാണ്. Your birthday, സിനുവിന്റെ ബർത്ത്ഡേ.
ബേൻഡ് സെറ്റ് ഉണ്ടാക്കണ്ടോ?
ഏ, ബാൻഡ് സെറ്റൊന്നുമില്ല, ചെറിയ ഒരു പരിപാടി.
ബാൻഡ് സെറ്റ്.
അങ്ങനെ വലിയൊരു ആർഭാടൊന്നുമില്ല. നമ്മൾ കുറച്ച് ആൾക്കാർ, അതായത് നമ്മളെ ഫ്രണ്ട്സും അവരെ ഫാമിലി മാത്രമുള്ള ഒരു ചെറിയ നമ്മളെ മുറ്റത്ത് ഒതുങ്ങുന്ന പരിപാടി മാത്രം സെറ്റ് ചെയ്യും ഗൈസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിനുവിൻ്റെ ബർത്ത്ഡേക്ക് പിന്നെ ആഘോഷമൊന്നുമില്ല. പിന്നെ ആയല്ലോ, ഇതാ ഫസ്റ്റ് ബർത്ത്ഡേ ആണല്ലോ. ഏ?
ശരിക്കും ഒരു ഇതില്ലേ, ബർത്ത്ഡേ ശരിക്കും ജനിച്ച ദിവസം ഒരു ദിവസമല്ലേ ഉള്ളൂ.
ഏ. ആ. ഏ?
ഒന്നാലോചിച്ചാൽ ശരിയല്ലേ?
എന്ത്?
ശരിക്കും അന്ന് ശരിക്കും ഇത് രണ്ടാമത്തെ ബർത്ത്ഡേ അല്ലേ?
ഏ?
അന്നൊരു ദിവസം കഴിഞ്ഞില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി.
അന്ന് ജനിച്ചത് ഒരു വയസ്സായിട്ടില്ലല്ലോ. ഒരു വയസ്സാണെങ്കിൽ ഒരു കൊല്ലം തികയണം.
വയസ്സല്ല, ബർത്ത്ഡേ അറിയണത് അതല്ലേ?
നിങ്ങളെ ബർത്ത്ഡേ അന്ന് ഞാൻ മഞ്ഞക്കുളം പള്ളിയിൽ പോകും നിങ്ങളെ.
ഏ, അതെന്തിനാ
ഞാൻ ബർത്ത്ഡേ കഴിക്കൂല.
ബർത്ത്ഡേ കഴിക്കൂല? നിങ്ങൾക്ക് ബർത്ത്ഡേ കഴിക്കണ ഇഷ്ടല്ല? നിങ്ങളതിൽ കൂടണ്ട കേട്ടോ.
ഞാൻ കൂടൂല. ബർത്ത്ഡേ കഴിക്കുന്ന ഇഷ്ടമല്ല.
അനക്കും ഇഷ്ടല്ല, നെയ്യ് കൂടണ്ട. ഈ അനക്കും ഇഷ്ടല്ല.
എനിക്ക് തോന്നാ.
ആ, എന്നാ ഞാൻ എന്റെ കുട്ടി ഇവിടുന്ന് ഒരു ബൈക്ക് പോവാ. എനിക്ക് എന്റെ കുട്ടീന്റെ ബർത്ത്ഡേ കഴിക്കണം ഗൈസ്. ഏ,
ചക്കര ഇവിടെ വന്നിട്ടാണ് എന്റെ ബർത്ത്ഡേ വെച്ച് മുട്ടായി വാങ്ങി തരി പറഞ്ഞിട്ട് എല്ലാവർക്കും വാങ്ങി കൊടുക്കും.
ആ, കാരണം എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് ഒരു അമ്മീനെ ട്രൗസറും കൂടി കിട്ടിയിട്ടില്ല ഗൈസ്,
പാലക്കാട്ടൊക്കെ പോകുന്ന
അങ്ങോട്ട് ചെല്ലി, ഞാൻ കയ്യൊക്കട്ടെ.
അല്ലേ?
അതിലെ മഞ്ഞക്കുളം പള്ളി പോവും.
ആ, പള്ളിയിൽ പോയിട്ട് എന്താ തരിക?
പള്ളിയിൽ പോയിട്ട്
ആ, അതിലല്ല, ഗിഫ്റ്റ് കിട്ടുമ്പോ അത് വേറെ കിട്ടില്ല. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ പറഞ്ഞത് മറക്കണ്ട.
ഇങ്ങോട്ട് ഇരുന്നാളി, ഇരുന്നാളി, ഇരുന്നാ.
നിങ്ങളൊക്കെ ഒന്ന് ഗസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ, ഒരു ഡേ ഇൻ my life വരുന്ന നമ്മുടെ ഫുൾ ഡേ ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കാം.
എന്താ പറ്റി എനിക്ക്?
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ വെച്ച് വൈൻഡപ്പ് ആക്കണം. ഒരു കുറച്ച് വിശേഷം മാത്രമാണ് കേട്ടോ കേട്ടോ സുട്ടിയെ. അപ്പം എന്തായാലും നമ്മുടെ കിഡോപ്പിയിലെ ഓൺലൈൻ പർച്ചേസിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വേണ്ടവരെന്തായാലും ആ നമ്പറിൽ വിളിച്ച് വാട്സപ്പിൽ അയച്ച് നിങ്ങളുടെ മോഡലുകളൊക്കെ പോലെ അയച്ചെന്ന് നിങ്ങൾക്ക് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളി. നിങ്ങൾക്ക് എന്തായാലും നഷ്ടം പറ്റൂല ഗൈസ്.